ഇൻഫോടെയിൻമെന്റിലേക്ക് വീണ്ടും സ്വാഗതം. പ്രപഞ്ചത്തിന്റെ നിഗൂഢതകൾ ചർച്ച ചെയ്യാം. പതിറ്റാണ്ടുകളായി രഹസ്യമായും ഊഹാപോഹങ്ങളിലും മറഞ്ഞിരിക്കുന്ന ഒരു വിഷയമാണ് ഇന്ന് ഞങ്ങൾ പര്യവേക്ഷണം ചെയ്യുന്നത്: യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഗവൺമെന്റ് അന്യഗ്രഹ ജീവികളുടെ തെളിവുകൾ മറയ്ക്കുന്നു എന്ന ആശയം. തയ്യാറാകൂ, കാരണം ഞങ്ങൾ ചില അമ്പരപ്പിക്കുന്ന വസ്തുതകൾ വെളിപ്പെടുത്താൻ പോകുകയാണ്. UFO ചരിത്രത്തിലെ ഏറ്റവും കുപ്രസിദ്ധമായ സംഭവങ്ങളിലൊന്നിൽ നിന്നാണ് ഞങ്ങളുടെ യാത്ര ആരംഭിക്കുന്നത്: റോസ്വെൽ സംഭവം. 1947-ൽ ന്യൂ മെക്സിക്കോയിലെ റോസ്വെല്ലിന് സമീപം ഒരു നിഗൂഢ വസ്തു തകർന്നു. ഒരു പറക്കുന്ന ഡിസ്ക് കണ്ടെടുത്തതായി സൈന്യത്തിൽ നിന്നുള്ള പ്രാഥമിക പത്രക്കുറിപ്പിൽ പറയുന്നു. എന്നാൽ മണിക്കൂറുകൾക്ക് ശേഷം ഇത് ഒരു കാലാവസ്ഥാ ബലൂണാണെന്ന് അവകാശപ്പെട്ട് അവർ ആ പ്രസ്താവന പിൻവലിച്ചു. എന്തുകൊണ്ടാണ് കഥയിൽ പെട്ടെന്നുള്ള മാറ്റം? റോസ്വെല്ലിൽ നിന്ന് കണ്ടെടുത്ത അവശിഷ്ടങ്ങൾ കാലാവസ്ഥാ ബലൂണിൽ നിന്നല്ല, മറിച്ച് അന്യഗ്രഹ പേടകത്തിൽ നിന്നുള്ളതാണെന്ന് പലരും വിശ്വസിക്കുന്നു. ഈ ലോകത്തിന്റേതല്ലാത്ത വിചിത്രമായ ലോഹശകലങ്ങളും ശരീരങ്ങളും കണ്ടതായി സാക്ഷികൾ റിപ്പോർട്ട് ചെയ്തു. ഇത് ആദ്യത്തെ വലിയ മൂടിവെക്കൽ ആയിരിക്കുമോ? അടുത്തതായി ഏരിയ 51-നെക്കുറിച്ച് സംസാരിക്കാം. USA-യിലെ നെവാഡയിലുള്ള ഈ അതീവ രഹസ്യ സൈനിക താവളം എണ്ണമറ്റ സിദ്ധാന്തങ്ങളുടെയും ഊഹാപോഹങ്ങളുടെയും വിഷയമാണ്. 1989-ൽ ബോബ് ലാസർ എന്ന വ്യക്തി താൻ ഏരിയ 51-ന് സമീപമുള്ള ഒരു സൈറ്റിൽ ജോലി ചെയ്തതായി അവകാശപ്പെട്ടു. അവിടെ സർക്കാർ ശാസ്ത്രജ്ഞർ അന്യഗ്രഹ സാങ്കേതിക വിദ്യയെ റിവേഴ്സ് എഞ്ചിനീയറിംഗ് കാണുന്നത് കണ്ടു. അദ്ദേഹത്തെ അപകീർത്തിപ്പെടുത്താനുള്ള ശ്രമങ്ങൾക്കിടയിലും നൂതന പ്രൊപ്പൽഷൻ സിസ്റ്റങ്ങളെക്കുറിച്ചുള്ള ലാസർ വിശദമായ വിവരണങ്ങൾ സന്ദേഹവാദികളെയും വിശ്വാസികളെയും ആകർഷിച്ചു. 2013 വരെ ഏരിയ 51-ന്റെ അസ്തിത്വം തന്നെ US government നിഷേധിച്ചിരുന്നു. ഒടുവിൽ ഡിക്ലാസിഫൈഡ് രേഖകൾ അത് അംഗീകരിച്ചു. ചോദ്യം അവശേഷിക്കുന്നു: മറ്റെന്താണ് അവർ അവിടെ ഒളിച്ചിരിക്കുന്നത്? വിവരാവകാശ നിയമത്തിലൂടെയും സർക്കാർ വിവരങ്ങൾ പുറത്തുവിട്ടിട്ടുണ്ട്. 2017-ൽ UFO ദൃശ്യങ്ങൾ അന്വേഷിക്കുന്ന ഒരു രഹസ്യ സംരംഭമായ അഡ്വാൻസ്ഡ് എയ്റോസ്പേസ് ത്രെറ്റ് ഐഡന്റിഫിക്കേഷൻ പ്രോഗ്രാമിന്റെ ADB അസ്തിത്വം പെന്റഗൺ സ്ഥിരീകരിച്ചു. ദശലക്ഷക്കണക്കിന് ഡോളർ ഫണ്ട് ചെയ്ത ഈ പ്രോഗ്രാം അജ്ഞാതമായ ആകാശ പ്രതിഭാസങ്ങളുടെ നിരവധി റിപ്പോർട്ടുകൾ വിശകലനം ചെയ്തു. മുൻ ഐറെപ് ഡയറക്ടർ ലൂയിസ് എലിസോണ്ടോ ഭൗതികശാസ്ത്രത്തെക്കുറിച്ചുള്ള നമ്മുടെ ഗ്രാഹ്യത്തെ ധിക്കരിക്കുന്ന നൂതനമായ, തിരിച്ചറിയപ്പെടാത്ത വിമാനങ്ങളുടെ ശക്തമായ തെളിവുകൾ ഉണ്ടെന്ന് പരസ്യമായി പ്രസ്താവിച്ചു. ഇവയുടെ ഉദ്ഭവം അന്യഗ്രഹങ്ങളായിരിക്കുമോ? യുഎഫ്ഒകളുമായോ യുബികളുമായോ നേവി പൈലറ്റ് ഏറ്റുമുട്ടലുകളുടെ സമീപകാല കുതിച്ചുചാട്ടമുണ്ട്, തിരിച്ചറിയപ്പെടാത്ത ഏരിയൽ പ്രതിഭാസങ്ങൾ. 2020-ൽ പെന്റഗൺ ഈ ഏറ്റുമുട്ടലുകൾ കാണിക്കുന്ന വീഡിയോകളെ തരംതിരിച്ചു. അവിടെ വസ്തുക്കൾ നമ്മുടെ നിലവിലെ സാങ്കേതിക നിലവാരമനുസരിച്ച് അസാധ്യമെന്ന് തോന്നുന്ന കുസൃതികൾ നടത്തി. പൈലറ്റുമാർ ഈ വസ്തുക്കളെ ദൃശ്യമായ പ്രൊപ്പൽഷൻ സംവിധാനങ്ങളില്ലാത്തതായി വിശേഷിപ്പിച്ചിട്ടുണ്ട്. എന്നിട്ടും അവയ്ക്ക് അവിശ്വസനീയമായ വേഗതയിൽ ത്വരിതപ്പെടുത്താനും വേഗത കുറയ്ക്കാനും ദിശ മാറ്റാനും കഴിയും.
ഈ നിഗൂഢ കരകൗശലങ്ങൾ എന്തൊക്കെയാണ്? അവ എവിടെ നിന്ന് വരുന്നു? അവസാനമായി, അന്യഗ്രഹ ഏറ്റുമുട്ടലുകളെക്കുറിച്ചുള്ള അവരുടെ അനുഭവങ്ങളും അറിവുമായി മുന്നോട്ട് വന്ന ബഹിരാകാശയാത്രികർ, സൈനിക ഉദ്യോഗസ്ഥർ, സർക്കാർ ഉദ്യോഗസ്ഥർ എന്നിവരിൽ നിന്നുള്ള വിശ്വസനീയമായ നിരവധി റിപ്പോർട്ടുകൾ നമുക്ക് അവഗണിക്കാനാവില്ല. ഈ വിസിൽ ബ്ലോവർമാർ അവരുടെ കഥകൾ പങ്കിടാൻ അവരുടെ കരിയറും പ്രശസ്തിയും അപകടത്തിലാക്കുന്നു. ആയിരക്കണക്കിന് വർഷങ്ങളായി അന്യഗ്രഹ ജീവികൾ ഭൂമി സന്ദർശിക്കുന്നുണ്ടെന്നും അവരുമായി സർക്കാരുകൾ സജീവമായി പ്രവർത്തിക്കുന്നുണ്ടെന്നും പരസ്യമായി പ്രസ്താവിച്ച മുൻ കനേഡിയൻ പ്രതിരോധ മന്ത്രി പോൾ ഹെല്ലിയർ അത്തരത്തിലൊരു വ്യക്തിയാണ്. അപ്പോൾ ഇതെല്ലാം എന്താണ് അർത്ഥമാക്കുന്നത്? അന്യഗ്രഹജീവികളെക്കുറിച്ചുള്ള സത്യം യുഎസ് സർക്കാർ മറച്ചുവെക്കുകയാണോ? ഞങ്ങൾക്ക് എല്ലാ ഉത്തരങ്ങളും ഇല്ലായിരിക്കാം. തെളിവുകൾ സൂചിപ്പിക്കുന്നത് നമ്മൾ പറഞ്ഞതിലും കൂടുതൽ കഥയിൽ ഉണ്ടെന്നാണ്. രഹസ്യ സ്വഭാവം, പരസ്പരവിരുദ്ധമായ റിപ്പോർട്ടുകൾ, വിശ്വസനീയമായ സ്രോതസ്സുകളിൽ നിന്നുള്ള സാക്ഷ്യങ്ങൾ എന്നിവയെല്ലാം ചൂണ്ടിക്കാണിക്കുന്നത് പ്രാപഞ്ചികമായ അനുപാതങ്ങളുടെ മറവിലേക്കാണ്. ചോദ്യം ചെയ്യുന്നത് തുടരുക, പര്യവേക്ഷണം ചെയ്യുക, സത്യം അന്വേഷിക്കുന്നത് അവസാനിപ്പിക്കരുത്. നിങ്ങൾ ഈ വീഡിയോ ആസ്വദിച്ചെങ്കിൽ അജ്ഞാതമായ കൂടുതൽ ആഴത്തിലുള്ള ഡൈവുകൾക്കായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ഐക്കൺ അമർത്താനും മറക്കരുത്. ഈ വെളിപ്പെടുത്തലുകളെക്കുറിച്ച് നിങ്ങൾ എന്താണ് ചിന്തിക്കുന്നതെന്ന് അഭിപ്രായങ്ങളിൽ ഞങ്ങളെ അറിയിക്കുക. നമ്മൾ പ്രപഞ്ചത്തിൽ തനിച്ചാണോ അതോ സത്യം പുറത്താണോ? Infotainment കണ്ടതിന് നന്ദി. അടുത്ത തവണ വരെ ആകാംക്ഷയോടെ തുടരുക.